ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കടല കടലയും അരിയും ചട്നി. അതിനായി കുറച്ച് കടല ഞാൻ രാത്രിയെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. റേഷൻ അരിയിലാണ് ഞാൻ കടല ചട്നി ഉണ്ടാക്കുന്നത്. അപ്പം കടല എടുത്തതിന് ആവശ്യത്തിന് ലേശം അരി എങ്ങനെയായിട്ട് എടുക്കാം, അരി കൂടുതൽ എടുക്കുക, കടല കുറവ് കൊടുക്കുക, അങ്ങനെ എന്തായാലും പ്രശ്നമില്ല, അവരവരെ ഇഷ്ടത്തിന്. അങ്ങനെ ആവശ്യത്തിന് വെള്ളവും വെച്ച് കുക്കറിൽ വെച്ചു. അപ്പം അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ മുതൽ ആക്കുന്നതാണ് ടേസ്റ്റ് വരുന്നത്. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെക്കുക. എണ്ണ ലേശം ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ലേശം കടുക് പൊട്ടി പിന്നെ അതിലേക്ക് എന്താക്കുക, കരിവേപ്പില ഇടാം. കരിവേപ്പില ഇട്ടിട്ട് ചുവന്ന മുളക് മൂപ്പിക്കണം. മുളക് വറ്റൽ മുളക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് ഇട്ടാൽ മതി. അങ്ങനെ വറ്റൽ മുളകും കരിയാമ്പും ഒരു കഷ്ണം സവോളയും അത് ഇട്ട് നല്ലോണം വാടിയെടുക്കണം ആ എണ്ണയിൽ തന്നെ, കടുകിന്റെ എല്ലാം. അതിൽ പിന്നെ ആ കുക്കറിലെ ചോറ് അതിലേക്ക് തട്ടുക. തട്ടിയെല്ലാം യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പം ഇതാണ് കട കടല ചട്നി. അപ്പം എല്ലാവരും ഇതിനെ എന്ത് പറയില്ല എനിക്കറിയില്ല. നമ്മൾ കടല ചട്നി എന്നാണ് ഇവിടെ ചെറുപുഴയിലെല്ലാം പറയൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ പുതിയ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം വീ ഇനി അടുത്ത വീഡിയോ എല്ലാവരും കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വരാമിനിയും.